Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
കഴിഞ്ഞ തവണ അമേഠിയിൽ സംഭവിച്ചത് ഈ തവണ വയനാട്ടിൽ സംഭവിക്കും. ഈ പറയുന്നത് കേരള bjp സംസ്ഥാന പ്രസിഡന്റ് k surendran. ഇന്നലെയാണ് വയനാട്ടിലും എറണാകുളത്തും ബാക്കിയുള്ള രണ്ട് സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായും പ്രഖ്യാപിക്കപ്പെട്ടത്. അദ്ദേഹം പല പരാമർശങ്ങളും ഇന്ന് നടത്തി. അദ്ദേഹത്തിൻ്റെ ചില ശ്രദ്ധേയമായ പരാമർശങ്ങളിലേക്ക്.
കോൺഗ്രസ്സുകാർ rahul gandhi അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി കഴിഞ്ഞ 5 കൊല്ലമായിട്ട് വ്യാപകമായി പരിശ്രമിച്ചു. ഇതാ വയനാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി, നമ്മുടെ അങ്കമാലി പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്നത് പോലെ വയനാടിനൊരു പ്രധാനമന്ത്രി. ഇപ്പൊ വയനാട്ടിലേക്കേ വരുന്നില്ല. rahul gandhiക്ക് വയനാട്ടിൽ ടൂറിസ്റ്റ് വിസയാണ്. കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ അഞ്ചോ ആറോ തവണയാണ്, ആറോ ഏഴോ തവണയാണ് rahul gandhi വന്നത്. വരുന്നു, 2 പൊറോട്ട കഴിക്കുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇടുന്നു, തിരിച്ചു പോകുന്നു. പിന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. പ്രിയപ്പെട്ടവരെ, വയനാട് ജനസംഖ്യയിൽ 20% പട്ടികവർഗക്കാരാണ്, ആദിവാസികളാണ്, വനവാസികളാണ്. rahul gandhi എന്ത് ചെയ്തു അവർക്ക് വേണ്ടി? ഞാൻ rahul ഗാന്ധിയോടും കോൺഗ്രസിനോടും വിനയത്തോടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ കഴിഞ്ഞ 5 കൊല്ലം എന്താണ് വയനാട്ടിൽ ചെയ്തത്? വയനാടിനെ പോലെ ഇത്രയും വികസന പ്രതിസന്ധിയുള്ള ഒരു സ്ഥലം വേറെ ഉണ്ടോ? ആദിവാസികള്, വനവാസികള്, കുടിയേറ്റ കർഷകര്, വനമേഖലയിൽ കഴിയുന്നവര്, പാവപ്പെട്ടവര്. rahul gandhi വന്നതിനേക്കാളും ആന വയനാട്ടിൽ വന്നു എന്നാണ് അവിടെ തമാശയായിട്ട് ആളുകൾ പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു MP? Tourist വിസയിൽ ഒരു MP ആവശ്യമുണ്ടോ?
സുരേന്ദ്രൻ സാറ് വയനാട്ടിൽ നിൽക്കുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും BJPക്ക് വോട്ട് ശതമാനം അല്ല വോട്ട് വിഹിതം കൂടുമോ?
അല്ല, rahul gandhi ജയിക്കും. കാരണം അവിടെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൂടുതലുണ്ട്. അവർ
പക്ഷേ അദ്ദേഹം വയനാട്ടിൽ വന്ന് ജനപ്രിയമായ സംഭാഷണത്തിലോ ജനപ്രിയമായ ഒരു പദ്ധതി പോലും ചെയ്തിട്ടില്ല.
ഇല്ല, ചെയ്തിട്ടില്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് അതൊന്നും അല്ലല്ലോ അവർ നോക്കുന്നത്. അവർക്കൊരു പാർട്ടി, കോൺഗ്രസ്, rahul gandhi. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും ഒരുപാട് പിന്നെ എന്തുവാ ഭൂരിപക്ഷം കുറയും, അത് 100% ആണ്. എന്ന് പറഞ്ഞാൽ സുരേന്ദ്രന് മോശമല്ല, അനുരാജ മോശമല്ല. സുരേന്ദ്രൻ ചെന്നിടത്തോളം അതിനേക്കാളും കുറയും വോട്ട് ശതമാനം. എന്ന് പറഞ്ഞാൽ കക്ഷി ഇവിടെ വരുന്ന ഇപ്പം ഇന്ന് പറഞ്ഞു കേട്ടില്ല, ആന പോലും വയനാട് അതിൽ കൂടുതൽ വരുന്നുണ്ട്.
കയറി ചെല്ലുന്നില്ല.
സത്യമല്ലേ അത്?
അല്ല സോറി, ആന പോലും കയറി ചെല്ലുന്നു ആ സമയത്ത് അത്രയും പോലും.
കയറി ചെല്ലുന്ന അല്ല, അത്രയും പോലും പ്രാവശ്യം കക്ഷിക്കാരൻ ആന ഇപ്പം എനിക്ക് തോന്നുന്നൊരു 15 പ്രാവശ്യം വന്ന് നാശനഷ്ടങ്ങൾ കക്ഷി അതുപോലും അതിൻ്റെ അത്രയും പോലും വരുന്നില്ല.
അദ്ദേഹം ആരോപിക്കുകയുണ്ടായി, പഴയ ഒരു സ്റ്റൈല് പോലെ, പഴയ 80കളിൽ 70കളിൽ 90കളിലുള്ള സ്റ്റൈല് പോലെ ഒരു കട്ടൻ ചായയോ അല്ലെങ്കിൽ ലഡുവോ അല്ലെങ്കിൽ ഒരു പൊറോട്ടയോ കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ ജയിക്കുന്നൊരു സ്ഥിതിവിശേഷത്തിന് ജനം മാറി.
നടക്കത്തുന്നു, അതൊന്നും നടക്കത്തില്ല.
അവരിപ്പോൾ ആ പഴയ സ്റ്റൈലിൽ തന്നെയാണ്, കുടുംബ മഹിമയും വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഇല്ലില്ല, അത് കുടുംബം പറഞ്ഞിട്ട് ഇല്ലില്ല, അതില്ലില്ല, അതൊന്നും നടക്കത്തില്ല. ഇനിയിപ്പോൾ അതൊന്നും നടക്കത്തൊന്നുമില്ല.
അതെ, ശക്തമായ പ്രഖ്യാപനം വേണം.
എന്ന് പറഞ്ഞാൽ കക്ഷിക്ക് ഇപ്പം ഈ കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ എങ്ങും നിൽക്കാൻ ഒരു ചാൻസ് ഇല്ല, എങ്ങും ജയിക്കത്തില്ല.
സുരേന്ദ്രൻ സാറിനെ എങ്ങനെ കാണുന്നു? അദ്ദേഹം ജനപ്രിയനാണോ?
നല്ലൊരു നേതാവല്ലേ, നല്ല നേതാവ്. BJPക്ക് വേണ്ടി കക്ഷി ഇത്രയൊക്കെ പ്രയത്നിക്കൊണ്ടുണ്ട്. നേരത്തെ എത്ര ശതമാനം വോട്ട് കിടന്നേ, അവിടെ നിന്ന് ഇത്രയും കൊണ്ടുവന്നില്ലേ? അത് കക്ഷിയുടെ ഒരു ഇതാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ suresh gopi ആയാലും പിന്നെ ഈ മുരളീധരനായാലും ഏതായാലും അതൊക്കെയെന്ന് പറഞ്ഞാൽ അവരുടെ പ്രവർത്തനം കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും അറിയാൻ പറ്റിയിട്ടുള്ളത്. നേരത്തെ bjp കേരളത്തിൽ ഇല്ലായിരുന്നല്ലോ, സീറോ അല്ലായിരുന്നു. അവിടെ നിന്നൊക്കെ ഇത്രയൊക്കെ ആയപ്പം പിന്നെ അത് 1-2 സീറ്റ് ഈ പ്രാവശ്യം കിട്ടുമെന്നാണെന്ന് നമ്മുടെയൊക്കെ വിശ്വാസം.
വയനാടിനെ കുറിച്ച് പറയുമ്പോൾ വയനാടിൻ്റെ ചരിത്രം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായിട്ട് സായിപ്പന്മാർക്കെതിരായിട്ട് പടപൊരുതിയ പുങ്കന്മാരുടെ നാടാണത്. സ്വാഭാവികമായിട്ടും അവിടെ വരുന്ന വരുത്തന്മാർക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ നാട്ടുകാർക്കറിയാം, വയനാട്ടിലെ ആളുകൾക്കറിയാം. സ്വാഭാവികമായിട്ട് അവിടെയും താമര വിരിയും. കേരളത്തിൻ്റെ ജനകീയനായിട്ടുള്ള പ്രതിപക്ഷ നേതാവാണ് വയനാട്ടിലേക്ക് പോകുന്നത്. വലിയ വിജയപ്രതീക്ഷയാണ് നമുക്കുള്ളത്. എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ടാണ് ഇന്ന് കൊച്ചി മഹാനഗരം നമ്മുടെ പ്രിയപ്പെട്ട KSനെ വയനാട്ടിലേക്ക് ഇവിടെ നിന്ന് യാത്രയാക്കിയിരിക്കുന്നത്.
അല്ല, ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് രണ്ടും ജയിക്കാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നത് രാഹുൽ സാറാണെന്ന് തോന്നുന്നു.
അതെ, രാഹുൽ സാറ് നല്ലൊരാളാണ്. പക്ഷെ അദ്ദേഹം അവിടെ വരാറില്ല, അധികം വരുന്നില്ല, ജനങ്ങളിലേക്ക് കാര്യങ്ങൾ അവരോട് മിങ്കിൾ ചെയ്യുന്നില്ല, ജനപ്രിയമായ പ്രഖ്യാപനങ്ങളൊന്നും നടത്തുന്നില്ല, ചെയ്യുന്നില്ല. അപ്പോഴോ
അപ്പൊ
അമേഠിയിൽ അത് തന്നെ സംഭവിച്ചത്. സ്ഥിരം കുത്തിയായിരുന്ന സീറ്റ് അവരുടെ കാലിൽ നിന്ന് ചോർന്നു പോയി. ഇത് തന്നെ അവിടെയും കാണിച്ചത്. ഞാൻ കുറ്റം പറയുന്നതല്ല, അത് തന്നെയാണ് വയനാട്ടിലെ ഒരു സമീപനം. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പം ഇഷ്ടം ജനപ്രിയനാണെന്ന് തോന്നുവാണെങ്കിലും അവിടെ ജനങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ആ കാൻഡിഡേറ്റ് ജയിക്കുമോ?
ഇല്ല. നമുക്ക് ഓരോ സ്ഥലത്ത് ഓരോ ആൾക്കാരിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന രീതി വെച്ചിട്ട് ആൾക്കാരിലേക്ക് കൂടുതൽ ഇന്ററാക്ട് ചെയ്ത് അതേപോലെ തന്നെ പിന്നെ ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടല്ലോ, വോട്ട് ചെയ്ത് കഴിയുമ്പോൾ എന്തായിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ററാക്ട് വെച്ച് അവർ ഓരോരുത്തരുടെ ഇഷ്ടം വെച്ചിട്ട് എങ്ങനെയാവാനും സാധ്യതയുണ്ട്.
പറഞ്ഞതിന് ഇതെന്ന് പറഞ്ഞാൽ എത്ര ശക്തനായ നേതാവായ ആണെങ്കിലും ജനപ്രിയമില്ലെങ്കിൽ എന്ത് പറ്റും?
അതെ, പോവും. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണല്ലോ. അപ്പോൾ ആൾക്കാർക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരിലൊരു വിശ്വാസമുണ്ട്. അതായത് ഇനി അവരെ കൊണ്ടൊരിതുണ്ടെങ്കിൽ
അതെ, ആ ജനപ്രിയത ശ്രീ സുരേന്ദ്രൻ സാറിനുണ്ടോ?
ഉണ്ടാവണം. അത് അവിടുത്തെ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എങ്ങനെയാ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ.
അല്ല, ഞങ്ങൾ ഈ ഏജൻസികളെ ഒന്നും വെച്ചിട്ടല്ല. BJPക്ക് സ്പേസ് ഉണ്ടാവുന്നത് bjp കഠിനാധ്വാനം ചെയ്തിട്ടാണ്. കോൺഗ്രസ്സുകാരെ പോലെയോ CPMകാരെ പോലെയോ രാഷ്ട്രീയ പ്രവർത്തനം ഒരു തമാശയായിട്ട് എടുക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് ഈ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് bjp സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കണമെന്നുള്ള തീരുമാനം പാർട്ടി എടുക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് എന്തായാലും കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുമെന്ന് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം കാണുമ്പോൾ മനസ്സിലാവും. രാഹുൽ ഗാന്ധിക്ക് ഇത്തവണ ഒരു ഈസി വാക്ക് ഓവർ ഉണ്ടാവില്ല. ഞങ്ങൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പോരാടും. രാഹുൽ ഗാന്ധിയെ പോലെ ഇത്രയും ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു MP ഇന്ത്യയിലില്ല. ഒരു ഉത്തരവാദിത്വവും ജനങ്ങളോടില്ലാത്തൊരു MP ആണ് rahul gandhi. അഴിമതി ഉണ്ടെന്ന് കോടതി പറഞ്ഞിട്ടില്ല, ഭരണഘടനാപരമല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് വേണ്ടി നിയമനിർമ്മാണങ്ങൾ പിന്നെ വന്നോളൂ. ഞാൻ ചോദിക്കുന്ന ചോദ്യം, 6000 കോടി BJPക്ക് കിട്ടിയെന്ന് പറയുന്നു. 14,000 കോടി കിട്ടിയവരെ കുറിച്ച് എന്താണ് നിങ്ങൾ മിണ്ടാത്തത്? 6000 കോടി BJPക്ക് കിട്ടിയതാണെങ്കിൽ ബാക്കി കിട്ടിയ 14,000 കോടി അഴിമതിയാണെന്ന് പറയേണ്ടി വരില്ലേ? ഇതിലെന്താണ് അഴിമതിയുള്ളത്? ഒരഴിമതിയുമില്ല. മാർട്ടിൻ്റെ കാശ് വാങ്ങിയിട്ട് തിന്നവരാണ് CPMമാർ. DMK മാർട്ടിൻ്റെ കയ്യിൽ നിന്ന്, അതായത് വ്യാജ ലോട്ടറിക്കാരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശിൽ 10 കോടി രൂപ ഒരു നാണവുമില്ലാതെ വാങ്ങി കയ്യിൽ വെച്ചവരാണ്. എന്നിട്ട് ശങ്കരാടി പറയുന്നത് പോലെ ശുദ്ധമാണെന്ന് പറയുന്നത്. ആ വർത്തമാനമൊന്നും വേണ്ട. വെറുതെയാണ് നിങ്ങൾ ഇങ്ങനത്തെ ഈ ക്യാപ്സൂളൊക്കെ AK സെൻറ്ററിൽ നിന്ന് ഇറങ്ങുന്നതാണോ അതല്ല വേറെ എവിടെന്നെങ്കിലും ഇറങ്ങുന്നതാണോ? ഇന്ദിരാഭവൻ ഇറങ്ങുന്നതാണോ? ചോദിക്ക് കോൺഗ്രസിൻ്റെ ആളെ, പ്രിയങ്ക ഗാന്ധി നിങ്ങളുടെ ആളല്ല, അവരോട് ചോദിക്ക് പോയിട്ട് വധേര കൊടുത്തിട്ടുണ്ടെന്ന് ചോദിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും വാട്സപ്പ് മെസ്സേജ് കണ്ടിട്ട് എന്നോട് ചോദ്യം ചോദിച്ചാൽ എങ്ങനെയാണ്? ഇല്ലാത്ത കാര്യങ്ങൾ ചോദിക്കാതെ എന്തെല്ലാം രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഞാനിവിടെ ഉന്നയിച്ചു. rahul gandhi കഴിഞ്ഞ 5 കൊല്ലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കും, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ വാട്സപ്പ് മെസ്സേജ് കണ്ട് ചോദിക്കാൻ വരരുത്. നമ്മുടെ രാജ്യത്തെ നിയമങ്ങളുണ്ട്. രാജ്യത്ത് വിവരാവകാശ നിയമം അടക്കം വന്നിട്ടുള്ള രാജ്യമാണ്. ഇപ്പോഴാണെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാം ട്രാൻസ്പെറൻ്റായിട്ട് നിങ്ങൾ കാണുകയും ചെയ്യാം. ഞാൻ പരാജയപ്പെടുന്ന പ്രശ്നമേ ഇല്ല. രാഹുൽ ഗാന്ധിക്കെതിരെ വിജയിക്കുക എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ മത്സരിക്കുന്നത്. ബാക്കിയൊക്കെ നിങ്ങളിപ്പോൾ ഞാൻ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പരാജയപ്പെട്ടതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് വന്നിരിക്കുന്നത്. നോമിനേഷൻ കൊടുത്ത് ഞാൻ പ്രചാരണത്തിന് ഇറങ്ങല്ലേ. വയനാട്ടിൽ BDJSൻ്റെ സീറ്റ് ഞങ്ങൾ നേരത്തെ തന്നെ ചോദിച്ചു വാങ്ങിയതാണ്, അവിടെ ഒരു തർക്കവുമില്ല. BDJSൻ്റെ സീറ്റ് ഞങ്ങൾക്ക് ഇത്തവണ വേണം. രാഹുൽ ഗാന്ധിക്കെതിരെ BJP തന്നെ മത്സരിക്കണമെന്ന് ഞങ്ങൾ BDJSനോട് ആവശ്യപ്പെട്ടു, അഭ്യർത്ഥിച്ചു. അവരത് ഞങ്ങൾക്ക് തന്നതാണ്, അതിലൊന്നും പിന്നെ തർക്കമേ ഇല്ല. ഇപ്പം എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? മോദിജിയുടെ ഗ്യാരണ്ടി വയനാടിന് ശരിക്കും അർഹതപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, ആസ്പിറേഷൻ ജില്ലയാണ്. പക്ഷെ rahul gandhi ഒന്നും ചെയ്തില്ല. rahul gandhi അവിടെ ടൂറിസ്റ്റ് വിസയിൽ വന്നിരിക്കുന്ന ആളാണ്. എനിക്കെന്തായാലും പെർമനൻറ്റ് വിസയാണ്. ഞാൻ രണ്ട് സ്ഥാനാർത്ഥികളും ടൂറിസ്റ്റ് വിസയിലാണ്. അവർ 26-ാം തീയതി കഴിഞ്ഞാൽ പോകും. ഞാനിവിടെ തന്നെ ഉണ്ട്.